ശബരിമലയിലെ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ശ്രീകോവിലിന്റെ സ്വർണ്ണപ്പാളികളുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന തട്ടിപ്പും ക്രമക്കേടുകളും വിശ്വാസികളെയും പൊതുസമൂഹത്തെയും ഒരുപോലെ ഞെട്ടിച്ചിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ വ്യവസായി വിജയ് മല്യ സംഭാവന ചെയ്ത സ്വർണം ഉപയോഗിച്ച് പൊതിഞ്ഞ ശ്രീകോവിലിന്റെ ഭാഗങ്ങളിൽ നിന്നാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ അറ്റകുറ്റപ്പണികളുടെ മറവിൽ വൻതോതിൽ സ്വർണം തട്ടിയെടുത്തതായി ഗുരുതരമായ ആരോപണം ഉയർന്നിരിക്കുന്നത്. ഈ വിവാദം ദേവസ്വം ഭരണരംഗത്തെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒന്നായി മാറിയിരിക്കുന്നു. ശബരിമല ശ്രീകോവിലിന് സ്വർണ്ണവർണ്ണം നൽകിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലാണ്. മദ്യവ്യവസായിയായിരുന്ന വിജയ് മല്യയുടെ യു ബി ഗ്രൂപ്പ് ആണ് ഇതിന്റെ മുഖ്യ ചുമതല വഹിച്ചത്. മല്യയുടെ സംഭാവനയായി മുപ്പത് ദശാംശം മൂന്ന് കിലോ സ്വർണവും ആയിരത്തി തൊള്ളായിരം കിലോ ചെമ്പുമാണ് ശ്രീകോവിൽ പൊതിയുന്നതിനായി ഉപയോഗിച്ചത്. ശ്രീകോവിലിന്റെ മേൽക്കൂരയും താഴികക്കുടങ്ങളുമാണ് ഈ സ്വർണത്തിന്റെ സിംഹഭാഗവും ഉപയോഗിച്ച് പൊതിഞ്ഞത്. ബാക്കിയുള്ള സ്വർണം ഉപയോഗിച്ച് ശ്രീകോവിൽ ചുമരുകളിലെ അയ്യപ്പചരിതം ചിത്രീകരിച്ച പാളികൾ, ദ്വാരപാലക ശില്പങ്ങൾ, ശ്രീകോവിൽ കട്ടിള, കതക്, ആനകളുടെ രൂപങ്ങൾ, കലശകുടങ്ങൾ തുടങ്ങിയവ സ്വർണം പൂശി മനോഹരമാക്കി. എങ്കിലും മല്യയുടെ സമർപ്പണത്തിന് ശേഷം ഓരോ ഭാഗത്തും എത്ര അളവ് സ്വർണം ഉപയോഗിച്ചു എന്നതിന്റെ കൃത്യമായ കണക്ക് രേഖപ്പെടുത്തിയിട്ടുള്ള നാലാം നമ്പർ തിരുവാഭരണ രജിസ്റ്ററിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടില്ല എന്ന വിവരം തട്ടിപ്പിന് കളമൊരുക്കിയ ഒരു പ്രധാന വീഴ്ചയായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നുമുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ശ്രീകോവിലിലെ സ്വർണ്ണപ്പാളികൾക്ക് അറ്റകുറ്റപ്പണികൾ നടത്താനായി സ്പോൺസർ എന്ന നിലയിൽ രംഗത്ത് വന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. ദേവസ്വം ഉദ്യോഗസ്ഥരുമായി അടുത്ത ബന്ധമുണ്ടായിരുന്ന ഇദ്ദേഹമാണ് ഈ ജോലികൾ ഏകോപിപ്പിച്ചത്. വിജിലൻസ് റിപ്പോർട്ടുകൾ അനുസരിച്ച് പോറ്റിയുടെ നേതൃത്വത്തിലുള്ള സംഘം അറ്റകുറ്റപ്പണികളുടെ മറവിൽ വൻ തട്ടിപ്പ് നടത്തിയതായാണ് ആരോപണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ സ്വർണം പൂശിയ പാളികൾ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന സ്വകാര്യ സ്ഥാപനത്തിലെത്തിച്ച് രാസപ്രക്രിയയിലൂടെ സ്വർണം വേർതിരിച്ചെടുക്കുകയായിരുന്നുവെന്നാണ് ആരോപണം. ശ്രീകോവിൽ കട്ടിളപ്പാളികൾ, ദ്വാരപാലക ശില്പങ്ങളിലെ പാളികൾ, തെക്ക് വടക്ക് ഭിത്തികളിലെ പാളികൾ എന്നിവയെല്ലാം ഇത്തരത്തിൽ കടത്തിക്കൊണ്ടുപോയി. ഈ പ്രക്രിയയിലൂടെ കുറഞ്ഞത് അഞ്ച് കിലോയിലധികം സ്വർണമെങ്കിലും തട്ടിയെടുത്തതായാണ് പ്രാഥമിക സൂചനകൾ. തട്ടിപ്പിന് തെളിവായി വിജിലൻസ് റിപ്പോർട്ടുകൾ പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്നത് സ്വർണ്ണപ്പാളികളുടെ തൂക്കത്തിലുണ്ടായ വലിയ കുറവാണ്. ദ്വാരപാലക ശില്പങ്ങളിൽ ഒന്നേ ദശാംശം അഞ്ച് ആറ് കിലോഗ്രാം സ്വർണം ഉണ്ടായിരുന്നുവെന്നാണ് യു ബി ഗ്രൂപ്പിന്റെ പഴയ കണക്കുകളിൽ നിന്നും വിജിലൻസ് ഉദ്യോഗസ്ഥർ നിഗമനത്തിലെത്തിയത്. എന്നാൽ സ്മാർട്ട് ക്രിയേഷൻസിലെത്തിച്ച് സ്വർണം വേർതിരിച്ചപ്പോൾ അത് അഞ്ഞൂറ്റി എൺപത്തിനാല് ഗ്രാമായി കുറഞ്ഞു. അതായത് ഏകദേശം ഒരു കിലോഗ്രാമിലധികം സ്വർണം നഷ്ടമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഒന്നര കിലോയിലധികം സ്വർണം ഉപയോഗിച്ച് പൊതിഞ്ഞ കട്ടിളപ്പാളികളാണ് നീക്കം ചെയ്തത്. പകരം ബംഗളൂരു സ്വദേശിയായ ഗോവർദ്ധൻ എന്ന ജ്വല്ലറി ഉടമ നൽകിയ നൂറ്റി എൺപത്തി ആറ് ദശാംശം അഞ്ച് അഞ്ച് ഏഴ് ഗ്രാം സ്വർണത്തിൽ നൂറ്റി എൺപത്തിനാല് ഗ്രാം മാത്രം ഉപയോഗിച്ച് ഏഴ് കട്ടിളപ്പാളികളും പൂശി നൽകി. മല്യ നൽകിയ ഒന്നര കിലോയിലധികം വരുന്ന സ്വർണത്തിന് പകരമായി വെറും നൂറ്റി എൺപത്തിനാല് ഗ്രാം സ്വർണം മാത്രമാണ് പുതിയ പൂശലിന് ഉപയോഗിച്ചത്. പുതിയ വാതിൽപ്പാളികൾ സ്വർണം പൂശാനായി ഗോവർദ്ധൻ നൽകിയ മുന്നൂറ്റി ഇരുപത്തിയഞ്ച് ദശാംശം അഞ്ച് ഗ്രാം സ്വർണത്തിൽ മുന്നൂറ്റി ഇരുപത്തിയൊന്ന് ദശാംശം ആറ് ഗ്രാം ഉപയോഗിച്ചു. പഴയ വാതിൽ ഏകദേശം ഒന്നര കിലോ സ്വർണം ഉപയോഗിച്ച് പൊതിഞ്ഞതായിരുന്നു. മൊത്തത്തിൽ സ്വർണം പൂശി ചെമ്പ് പാളികൾ ചെന്നൈയിലേക്ക് കൊണ്ടുപോയതിനു ശേഷം തിരികെ കൊണ്ടുവന്നപ്പോൾ നാല് ദശാംശം അഞ്ച് കിലോഗ്രാം തൂക്കത്തിൽ കുറവ് വന്നുവെന്നത് ക്രമക്കേടുകൾക്ക് അടിവരയിടുന്നുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി സ്പോൺസർമാരെ സ്വാധീനിച്ച് പണമായും സ്വർണമായും സംഭാവനകൾ കൈപ്പറ്റി.
ബംഗളൂരു സ്വദേശിയായ ഗോവർദ്ധൻ, വ്യവസായി രാമേഷ് റാവു, പള്ളിക്കത്തോട് സ്വദേശി വാസുദേവൻ തുടങ്ങിയവരിൽ നിന്നും ലഭിച്ച സംഭാവനകൾ ഉപയോഗിച്ച് പേരിന് മാത്രം സ്വർണം പൂശുകയും യഥാർത്ഥത്തിൽ വിജയ് മല്യ നൽകിയ പാളികളിലെ സ്വർണം തട്ടിയെടുക്കുകയും ചെയ്തുവെന്നാണ് ആരോപണം. ഈ തട്ടിപ്പിൽ ദേവസ്വം ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ടായിരുന്നുവെന്ന് വിജിലൻസ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുമുണ്ട്. സ്വർണം പൂശിയ പാളികൾ ചെമ്പ് പാളികൾ എന്ന നിലയിൽ രേഖപ്പെടുത്തിയതും ദേവസ്വം മാനുവൽ പ്രകാരം അറ്റകുറ്റപ്പണികൾ ക്ഷേത്രത്തിൽ വെച്ച് തന്നെ നടത്തണമെന്ന നിയമം ലംഘിച്ച് പുറത്തേക്ക് കൊണ്ടുപോയതും ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെയാണെന്ന് കണ്ടെത്തി. കോടതിയുടെ അനുമതിയില്ലാതെയാണ് ഈ നടപടികളെല്ലാം സ്വീകരിച്ചതെന്നും വിജിലൻസ് പറയുന്നുണ്ട്. സ്വർണ്ണപ്പാളികൾ ചെന്നൈയിൽ എത്തിക്കുന്നതിന് മുമ്പുള്ള മുപ്പത്തിയൊൻപത് ദിവസത്തെ ഇടവേളയിൽ ഈ പാളികൾ ബംഗളൂരുവിലെ ശ്രീരാമപുരത്തുള്ള അയ്യപ്പ ക്ഷേത്രത്തിൽ ഉൾപ്പെടെ പല സ്ഥലങ്ങളിലും കൊണ്ടുപോയി പൂജകൾ നടത്തി പണപ്പിരിവിനായി ഉപയോഗിച്ചുവെന്നും ആരോപണമുണ്ട്. അറ്റകുറ്റപ്പണികൾക്ക് ശേഷം ബാക്കിയുള്ള സ്വർണം ഒരു പെൺകുട്ടിയുടെ വിവാഹത്തിന് ഉപയോഗിക്കാനായി അനുമതി തേടി ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം ബോർഡിന് കത്ത് നൽകിയെന്നുള്ള വിവരം ഈ തട്ടിപ്പിന്റെ വ്യാപ്തിയെക്കുറിച്ച് കൂടുതൽ സൂചനകൾ നൽകുന്നു. അതോടൊപ്പം ദ്വാരപാലക ശില്പത്തിന്റെ പീഠം കാണാനില്ലെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി ആദ്യം ആരോപിച്ചെങ്കിലും ദേവസ്വം വിജിലൻസ് നടത്തിയ അന്വേഷണത്തിൽ അത് പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്ന് കണ്ടെടുക്കുകയുണ്ടായി. ശ്രീകോവിൽ കതകിലെയും കട്ടളയിലെയും സ്വർണം തട്ടിയെടുത്ത സാഹചര്യത്തിൽ സ്ട്രോങ് റൂമിലുള്ള തിരുവാഭരണമടക്കമുള്ള മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കളുടെ സുരക്ഷയെക്കുറിച്ചും ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്. ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ ക്രൈംബ്രാഞ്ച് കേസെടുത്തിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി, സഹായികൾ, ദേവസ്വം ഉദ്യോഗസ്ഥർ എന്നിവരടക്കം പത്ത് പേരെയാണ് പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കവർച്ച, വ്യാജരേഖ ചമയ്ക്കൽ, വിശ്വാസവഞ്ചന, ഗൂഢാലോചന തുടങ്ങിയ കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലുള്ള അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. ശബരിമലയിലെ ഈ സ്വർണ്ണ തട്ടിപ്പ് കേസ് കേവലം സാമ്പത്തിക ക്രമക്കേടുകൾക്കപ്പുറം ക്ഷേത്രഭരണത്തിലെ സുതാര്യതയില്ലായ്മയും ഉദ്യോഗസ്ഥ സ്പോൺസർ കൂട്ടുകെട്ടും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കോടിക്കണക്കിന് ഭക്തരുടെ വിശ്വാസത്തെയും മല്യയെ പോലുള്ള ദാതാക്കളുടെ സമർപ്പണത്തെയും ഒറ്റിക്കൊടുത്ത ഈ സംഭവം ക്ഷേത്ര സ്വത്തുക്കളുടെ സംരക്ഷണത്തിന് ശക്തമായ നിയമപരവും ഭരണപരവുമായ ഇടപെടലുകൾ അനിവാര്യമാണെന്ന ഓർമ്മപ്പെടുത്തലാണ്. സത്യം പൂർണ്ണമായും പുറത്തുവരാനും കുറ്റക്കാർക്ക് അർഹമായ ശിക്ഷ ലഭിക്കാനും കോടതിയുടെ കർശനമായ മേൽനോട്ടം കൂടിയേ തീരൂ.